മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ മാരക ഏരിവേട്ടയിലാണ്. നമ്മുടെ അശ്വിൻ ചാളപ്പീസ് കാശ് തരാനായിട്ട് പോവാണ്. അധികം ദൂരത്തേക്കൊന്നും ഇടേണ്ട കാര്യമില്ല, കല്ലിൻ്റെ തൊട്ട് സമീപത്ത് തന്നെ ഇട്ടാൽ മതി. നല്ല ചിമട്ട ഏരിയയുടെ സ്ട്രൈക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചാളയിൽ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. നല്ല മീൻ, വലിയ മീനുകൾ നമ്മുടെ പേരിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. കല്ലുകളുടെ ഇടയിലാണ് മുട്ടൻ ഏരിയും ചെമ്പല്ലിയൊക്കെ ഇവിടെ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുക. നമ്മുടെ ചാളപ്പീസ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് അവന്മാർ സ്ട്രൈക്ക് ചെയ്യുക. അടിച്ചു അടിച്ചു, ഓ നല്ല കിടിലുള്ള സ്ട്രൈക്ക്. ഓ ഒന്നും പറയാനില്ല, ഒറ്റ അടിക്ക് തന്നെ അവൻ വായിലാക്കി കടന്നു കളഞ്ഞു. ഏരിയാണ് അടിച്ചത്, ഏരിയാണ് അടിച്ചത്. മച്ചന്മാരെ, ശരിക്കും മീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മളെന്തായാലും വേട്ടയ്ക്കായിട്ട് വന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അശ്വിൻ വീണ്ടും അവിടെ തന്നെ ചാളപ്പീസ് എറിഞ്ഞിടാനായിട്ട് പോവാണ്. തൊട്ടപ്പുറത്ത് കുഞ്ഞപ്പൻ ചേട്ടൻ ചാളപ്പീസ് എറിഞ്ഞിട്ടുണ്ട്. ആരുടെ ചൂണ്ടയിലാണ് ഒരു മാരക ഏരിയയുടെ അടി. ഇനി പൊട്ടുകയെന്ന് മാത്രം നോക്കിയാൽ മതി. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു വെറൈറ്റി മീൻ അടിച്ച് കിട്ടിയിരിക്കുകയാണ്. മോത, കല്ലൂമൻ, കല്ലേട്ട എന്നൊക്കെ വിളിക്കുന്ന ഒരു തകർപ്പൻ മീനാണിത്. അടുത്തട്ടോട് ചേർന്നാണ് കടലിലും കായലിലൊക്കെ ഇവരുണ്ടാവുക. നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉമ്മാർ ചാടി പിടിക്കും പെട്ടെന്ന് തന്നെ. മച്ചന്മാരെ, അടിപൊളി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നതിന് മുന്നിലൂടെ ബോട്ടുകൾ കൂട്ടം കൂട്ടമായിട്ട് കടലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതെല്ലാം ആഴക്കടലിലേക്ക് പോകുന്ന ബോട്ടുകളാണ്. അയല, ചാള പോലുള്ള മീനുകളെയാണ് ഇവർ വല ഉപയോഗിച്ച് കൂടുതലും ടാർഗറ്റ് ചെയ്യാറ്. ഈ ബോട്ടുകളെല്ലാം വൈകുന്നേര സമയമാകുമ്പോഴാണ് ഇനി മടങ്ങിയെത്തുക. ഈ പൊഴിമുഖത്ത് ശരിക്കും മീനടിക്കുന്ന ഒരു സ്പോട്ടാണിത്. നമുക്ക് ഈ സൈഡിൽ ചൂണ്ടയിടുകയാണെങ്കിൽ ഇഷ്ടംപോലെ കല്ലുകളുള്ളതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് ചൂണ്ടയിൽ ഇഷ്ടംപോലെ മീനുകളെ കിട്ടും. മച്ചന്മാരെ, ആക്ടിവിറ്റി അടിയും ശരിക്കും കൂടി നിൽക്കുന്ന സമയമാണിത്. ഒന്നിനൊക്കെ ഒന്നായിട്ട് ശരിക്കും മീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അശ്വിനും അതുപോലെ തന്നെ ഷംസു ചേട്ടനും രമേശ് ചേട്ടനൊക്കെ അടുത്തവനെ പൊക്കാനായിട്ട് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ചെമ്മീനിൽ അടുത്ത സ്ട്രൈക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഒരു സ്ഥലത്ത് തന്നെയാണ് ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പേര് ഒരുമിച്ച് നിന്ന് ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് മീനുകളെ കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പോൾ അടുത്തടി പൊട്ടാനായിട്ട് അശ്വിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല തിന്നായിട്ടുള്ള ലൈനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനുകൾക്ക് ഇങ്ങനെ ഒരു ലൈൻ വെള്ളത്തിലുള്ളത് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അതാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ വിജയവും. പക്ഷെ ഒരു കാര്യമുണ്ട്, വലിയ മീനൊക്കെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം പവർ കൊടുത്തൊക്കെ അവന്മാരെ പൊക്കി കയറാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈൻ വട്ടം പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വലിയ ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകളാണ് കയറി പിടിക്കുന്നതെങ്കിൽ അവന്മാരെ അടിച്ചു നിർത്തിയതിന് ശേഷം സാവധാനം മാത്രമേ കരയിലേക്ക് അടുപ്പിക്കാനായിട്ട് പാടുള്ളൂ. മച്ചന്മാരെ, നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാർക്ക് കലക്കനൊരു അടി ഇവിടുന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും മുട്ട മീനുകളുള്ള ഒരു ഏരിയയാണിത്. കല്ലിൻ്റെ തൊട്ട് സൈഡായതുകൊണ്ട് തന്നെ ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ നമ്മുടെ ചെമ്മീൻ എടുക്കാനായിട്ട് ഉറപ്പായിട്ടും മടയിൽ നിന്ന് ഇറങ്ങി വന്ന് ബെയ്റ്റ് എടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അടിപൊട്ടാനായിട്ട് വെയിറ്റിങ്ങിലാണ് നമ്മുടെ ചൂണ്ടക്കാർ. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപ്പിടി അടിച്ചു. ഓ ഒന്നും പറയാനില്ല, ഓ ഒന്നും പറയാനില്ല. ഇപ്രാവശ്യം ഒരു ചെമ്പല്ലിയാണ് നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങി കിട്ടിയിരിക്കുന്നത്. പൊളി ഹുക്കപ്പ് കൊടുത്ത് നമ്മുടെ അശ്വിൻ അവനെ കരക്ക് കയറ്റിയിരിക്കുകയാണ്. ചെമ്പല്ലികൾ ഇഷ്ടംപോലെ ഇതിലൂടെ കറങ്ങി നടക്കുന്നുണ്ട്. അവർ നമ്മുടെ ചെമ്മീൻ കണ്ടിട്ടുണ്ടെങ്കിൽ കയറി അടിക്കും ഇതുപോലെ. അങ്ങനെ കറക്റ്റായിട്ട് ഹുക്ക് കയറിക്കൊണ്ട് നമുക്ക് അവനെ ലാൻഡ് ചെയ്യിക്കാനായിട്ട് പറ്റി. ചെമ്പല്ലിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല അക്യൂറത്തിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയ കറക്റ്റ് സൈസിലുള്ള ചെമ്പല്ലിയാണിത്. ഇവനെ നമ്മൾ ജീവനോടെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്ന് നോക്കും.